Bigg Boss season seven ഒരു ദിവസം മാത്രം. നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ദിവസം ഇങ്ങെത്തി. bigboss വിന്നർ അനീഷാണോ, അനുമോളാണോ, ഷാനവാസാണോ, അക്ബറാണോ, നിവിനാണോ? ഈ ചോദ്യം എല്ലാവരുടെ മനസ്സിലുമുണ്ട്. അനു ആണോ അനീഷാണോ കപ്പെടുക്കുന്നത്? ഇതാണ് എല്ലാവരും ചോദിക്കുന്നത്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കപ്പടിക്കുന്നത് ആരാണെന്ന്. നൂറ് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്നറിയാം നമുക്ക് ആരാണ് വിന്നറെന്ന്. bigboss season സെവനിലെ മത്സരാർത്ഥികളെല്ലാം നല്ല ഗെയിമർമാരായിരുന്നു. ലാസ്റ്റ് ടൈം വരെ നല്ല പോലെ ഗെയിം കളിച്ച് നിന്നു. അവർ നല്ല ആക്റ്റീവായി തന്നെയാണ് നിന്നത്. ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഫലം നമ്മൾക്കറിയാം. വളരെ നല്ലൊരു മത്സരാർത്ഥിയായിരിക്കും വിന്നർ.